എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഭയങ്കര അടിയാണ് തൊട്ട് മുമ്പ് ഇപ്പോൾ ലൈവിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിലെ ഗെയിമിലൊക്കെ ജാസ്മിന് രണ്ട് വഞ്ചിൽ കാലിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഗബ്രി പ്രതികരിച്ചില്ല, ഗബ്രി ജാസ്മിന് വേണ്ടി ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ് ജാസ്മിൻ്റെ പരാതി. അപ്പോൾ ശ്രീതു ആണ് ഇവിടെ ഇവരുടെ രണ്ടുപേരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ട് മൂന്നാമതൊരാളായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും മാത്രമാണെങ്കിൽ അവൾ അതാ സെൻസിലെടുത്തേനെ, മൂന്നാമതൊരാൾ ഞാനവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ എന്നെ കേൾക്ക പറഞ്ഞതായിരിക്കും അവൾക്ക് ഇത്ര വിഷമം എന്ന്. അപ്പം ഗബ്രി പറയുന്നത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് ഇവളല്ല ഇവളുടെ അപ്പം വന്ന് പറഞ്ഞാലും ചെയ്യാത്ത തെറ്റ് ഞാൻ ഏറ്റെടുത്ത് സോറിയൊന്നും പറയില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ ജാസ്മിൻ ഭയങ്കര കരച്ചിലാണ്. ഒരു തരത്തിലും ജാസ്മിനെ സമാധാനിപ്പിക്കാനോ ഒന്നിനും ഗബ്രി തയ്യാറാവുന്നില്ല. ഗബ്രി ഗബ്രിയുടെ പാട്ടിന് മാറിയിരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ജാസ്മിൻ കിച്ചണിൽ ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിലുള്ള വഴക്കൊക്കെ ലാലേട്ടൻ്റെ എപ്പിസോഡിലെ വഴക്ക് കഴിഞ്ഞു. അപ്പോൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ ജാസ്മിൻ അതിൻ്റേതായിട്ടുള്ള സങ്കടമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കൂടെ കൂടിയിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജാസ്മിൻ ശരിക്കും നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷെ ജാസ്മിന് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ സംസാരിക്കാനുള്ള കഴിവുകൊണ്ട് മാത്രമാണ് ജാസ്മിൻ അവിടെ പിടിച്ചു നിൽക്കുന്നത്. ജോലി ചെയ്യുന്നതിന് നല്ല മടിയുണ്ട്. അത് ജാസ്മിൻ തന്നെ ഇടയ്ക്ക് പറയാറുമുണ്ട്.